ഇന്ന് പിറന്നാൾ റിമി ടോമിക്ക്. പ്രായം കുറഞ്ഞോ കൂടിയോ എന്ന് മനസ്സിലാകാതെ ആരാധകർ. 42 വയസ്സ് കടന്നെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാൻ? റിമിക്കെന്നും മധുര 16 ആണ്. കുടുംബത്തിനൊപ്പം പിറന്നാൾ ആഘോഷിച്ച് റിമി ടോമി. സഹോദരങ്ങളുടെ മക്കൾക്കൊപ്പം കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളും റിമി ടോമി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ഈ ദിവസം കുട്ടികൾക്കൊപ്പം ആഘോഷിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും റിമി ടോമി മറച്ചുവെച്ചില്ല. എന്തു വേഗത്തിലാണ് എൻ്റെ ഈശോയെ സമയം ഓടിപ്പോകുന്നത്. ഒരുപാട് ആഗ്രഹിച്ച് ഇരിക്കുന്ന ഒരു ദിവസം എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എന്നെ ഞാനാക്കിയ 25 വർഷമായി സ്നേഹിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന, നല്ലതും ചീത്തയും ഒക്കെ പറഞ്ഞ് തെറ്റുകൾ തിരുത്തുന്ന നിങ്ങളുടെ ആശംസകൾക്ക് കാത്തിരിക്കുന്നു. പ്രായം വെറും നമ്പറാണെന്നൊക്കെ പറഞ്ഞാലും ഉള്ളിൽ ഒരു തേങ്ങലുണ്ട്. 42 വർഷത്തെ കഥകളും ചിരികളും ഓർമ്മകളും കൂടെയുണ്ട്. എല്ലാത്തിനും നന്ദി എന്നാണ് റിമി ടോമി കുറിച്ചത്. റിമി ടോമിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് സഹോദരന്റെ ഭാര്യയും നടിയുമായ മുക്തയും രംഗത്തെത്തി. നിങ്ങൾ ഏറ്റവും നല്ല നാത്തൂനും ഈ കുടുംബത്തിലെ നെടുംതൂണുമാണ്. അവസാനമില്ലാത്ത സന്തോഷവും സ്നേഹവും അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ. റിമിയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രത്തിനൊപ്പം മുക്ത കുറിച്ചു. ഞങ്ങളും നേരുന്നു റിമിക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.